നമസ്കാരം. ചെന്നൈയിൻ എഫ്സിക്കെതിരെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു Kerala Blasters. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ചെന്നൈയിൻ എഫ്സിയുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിലുടനീളം മികച്ച പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നത്. ഈ സീസണിലെ ആദ്യത്തെ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാനും ബ്ലാസ്റ്റേഴ്സിനായിരുന്നു. Kerala Blasters എഫ്സിക്ക് വേണ്ടി ജീസസ് ജിമിനസ് ആദ്യ ഗോൾ കണ്ടെത്തിയപ്പോൾ രണ്ടാം ഗോൾ നോവ സദോയും മൂന്നാമത്തെ ഗോൾ KP രാഹുലും ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്തി. പകരക്കാരനായി കളിക്കളത്തിലേക്ക് ഇറങ്ങിയ രാഹുൽ ഈ സീസണിലെ ആദ്യ ഗോളാണ് ഈ മത്സരത്തിൽ കണ്ടെത്തിയത്. ഏതായാലും കൊച്ചിയിലെ ആവേശ കാണികൾക്ക് മുമ്പിൽ മികച്ച പ്രകടനം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നടത്തിയിരുന്നത്. കഴിഞ്ഞ 3 മത്സരത്തിലും നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ചെന്നൈയിൻ എഫ്സിയെ തകർത്തെറിഞ്ഞിരിക്കുന്നു Kerala Blasters. ഒരു മിന്നും വിജയത്തിലൂടെ തന്നെ വിജയപാതയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു Kerala Blasters. ഇനി നവംബർ 28-ാം തീയതി FC ഗോവക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.